കടപ്പുറത്ത് സ്ഥിരമായി കപ്പലണ്ടി വിൽക്കുന്ന പതിനഞ്ചുകാരനാണ് ടോം. ഒരു ദിവസം ഒരു തടിയനായ ചെറുപ്പക്കാരൻ ടോമിൻ്റെ അടുത്ത് വന്ന് കപ്പലണ്ടി മേടിച്ച് കുറേ സമയം സംസാരിച്ചിരുന്നു. സംസാരത്തിനിടയിൽ ടോം പറഞ്ഞു, ഇത്രയും ചെറുപ്പമായ ഒരാൾ കഷണ്ടിയായി കാണുന്നത് ആദ്യമായിട്ടാണ്. നിങ്ങൾക്കെന്താ വിഗ് വെച്ചുകൂടെ? ആ ചെറുപ്പക്കാരൻ നിരാശനായി ദുഃഖത്തോടെ വീട്ടിലേക്ക് മടങ്ങി. ഇത് കണ്ടു നിന്ന ഐസ്ക്രീം കച്ചവടക്കാരൻ ടോമിനെ വിളിച്ച് അയാൾ എന്താണ് തെറ്റിപ്പോയതെന്ന് ചോദിച്ചു. ടോം കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അതിനുശേഷം ഐസ്ക്രീം കച്ചവടക്കാരൻ പറഞ്ഞു, അയാൾ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഈ രാജ്യം ഭരിക്കുന്ന രാജാവിൻ്റെ മകനാണ് അയാൾ. അതെ, രാജകുമാരൻ. ഇനി ഇതിൻ്റെ പേരിൽ നടക്കാൻ പോകുന്ന മുഴുവൻ പ്രശ്നങ്ങളും നീ ഒറ്റയ്ക്കനുഭവിക്കേണ്ടി വരും. അതോടെ ടോം പേടിച്ച് വിറച്ചുപോയി. ആ ചെറുപ്പക്കാരനാകട്ടെ കൊട്ടാരത്തിലേക്ക് ചെന്ന് തൻ്റെ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ട് കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്ന് ഞാൻ വിഗ് വെക്കണോ, ഞാൻ വിഗ് വെക്കണോ എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അയാളുടെ മനസാക്ഷി ഉത്തരം പറഞ്ഞു, അതെ, വിഗ് വെക്കണം. ഉടനെ തന്നെ വിഗിന് ഓർഡർ കൊടുത്തു. വിഗ് കൊട്ടാരത്തിലെത്തി. ആ വിഗ് ധരിച്ചുകൊണ്ട് രാജകുമാരൻ നേരെ പോയത് ടോമിൻ്റെ അടുത്തേക്കായിരുന്നു. ടോമിനോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ? ടോം പറഞ്ഞു, ഇല്ല. അയാൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നീ വിഗ് വെക്കണം എന്ന് പറഞ്ഞത് എന്നോടാണ്. ഇപ്പോൾ എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ടോം പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഒരു രാജകുമാരനെ പോലെ ഇരിക്കുന്നു. അത് കേട്ട അയാൾക്ക് സന്തോഷമായി. അയാൾ പറഞ്ഞു, എല്ലാവരും എൻ്റെ കുറവുകൾ മറച്ചു വെക്കുകയായിരുന്നു. നീ മാത്രമാണ് സത്യം പറഞ്ഞത്. അതുകൊണ്ട് നിനക്ക് ഇനി ജോലി കൊട്ടാരത്തിലാണ്, രാജകുമാരൻ്റെ സഹായിയായി. നിനക്കണിയാനുള്ള വസ്ത്രം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വസ്ത്രങ്ങൾ അണിയൂ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. ടോം ഇതൊരു സ്വപ്നമാണോ എന്ന് സംശയിച്ചു പോയി. യഥാർത്ഥ ബോധ്യം തിരിച്ചെടുത്ത ടോം എത്രയും പെട്ടെന്ന് വസ്ത്രങ്ങൾ അണിഞ്ഞ് രാജകുമാരൻ്റെ കൂടെ കൊട്ടാരത്തിലേക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പോകാനൊരുങ്ങുകയാണ്. ടോമിൻ്റെ മനസ്സാകുന്ന സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത് സൗഭാഗ്യം കൊണ്ടുവരാൻ കാരണമായ ആ വാക്കുകളായിരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇൻസ്പയറിംഗ് ആയ ഇതുപോലുള്ള കഥകളും വാർത്തകളും സംഭവങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വിഷയവുമായി വീണ്ടും കാണാം. Thank you.